ഡർബനിലെ സൂപ്പർ ഫാസ്റ്റ് സെഞ്ചുറിയുടെ മികവിൽ ടി ട്വന്റി റാങ്കിങ്ങിൽ സഞ്ജുവിന് വൻ കുതിപ്പ്. സഞ്ജുവിനെ കൂടാതെ വരുൺ ചക്രവർത്തിയും ടി ട്വന്റി റാങ്കിങ്ങിൽ നേട്ടമുണ്ടാക്കിയിരിക്കുകയാണ്. അൻപത് ബോളിൽ പത്ത് സിക്സും ഏഴ് ഫോറും അടങ്ങുന്ന സെഞ്ചുറിയോടെ പരമ്പരയിൽ ആവേശ തുടക്കം സമ്മാനിച്ച സഞ്ജു തനിക്ക് ഏറ്റവും യോജിച്ചത് ഓപ്പണിംഗ് പൊസിഷനാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇന്ന് റാങ്കിംഗ് പുറത്തുവരുമ്പോൾ സഞ്ജു വൻ കുതിപ്പ് നേടുമെന്ന് അറിയാമായിരുന്നുവെങ്കിലും ഇത്ര വലിയ നേട്ടത്തിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചില്ല. ടി ട്വന്റിയിൽ നിന്ന് വിരമിച്ച കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും റാങ്കിങ്ങിനേക്കാൾ മുന്നിലേക്ക് സഞ്ജു ഓടിക്കയറിയിരിക്കുകയാണ്. അറുപത്തിയാറാം റാങ്കിലുണ്ടായിരുന്ന സഞ്ജു മുപ്പത്തിയൊമ്പതാം റാങ്കിലേക്ക് കുതിച്ചു കയറിയപ്പോൾ രോഹിത്തും കോഹ്ലിയും യഥാക്രമം അമ്പത്തിയെട്ടും അറുപത്തിനാലും റാങ്കിലേക്ക് പിന്തള്ളപ്പെട്ടു. suryakumar yadav മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടപ്പോൾ ആദ്യ പത്തിൽ സൂര്യയോടൊപ്പം ഇടം പിടിച്ചത് ജയ്സ്വാൾ മാത്രം. ജയ്സ്വാൾ ഇപ്പോൾ ഏഴാം സ്ഥാനത്താണുള്ളത്. ഒന്നാം സ്ഥാനത്തുള്ളത് ട്രാവിസ് ഹെഡാണ്. ബൗളർമാരുടെ റാങ്കിങ്ങിൽ ഏഴാം സ്ഥാനത്തുള്ള രവി ബിഷ്ണോയ് മാത്രമാണ് ആദ്യ പത്തിലുള്ള ഇന്ത്യൻ താരം. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ച varun chakravarthi നൂറ്റിപ്പത്ത് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി അറുപത്തിയാറാം സ്ഥാനത്തേക്കെത്തി. ഇംഗ്ലണ്ട് താരം ആദിൽ റഷീദാണ് ലിസ്റ്റിൽ ഒന്നാമത്. ഏകദിനത്തിലെ ബാറ്റിംഗ് റാങ്കിങ്ങിൽ രണ്ടും മൂന്നും നാലും സ്ഥാനങ്ങൾ യഥാക്രമം രോഹിത്, ഗില്ല്, കോഹ്ലി എന്നിവർക്കാണ്. ഒന്നാമത് പാകിസ്ഥാൻ താരം ബാബർ അസമും. ഏകദിന ബൗളർമാരുടെ റാങ്കിങ്ങിൽ ഷഹീൻ അഫ്രീദി ഒന്നാം സ്ഥാനത്തുണ്ട്. നാലാം സ്ഥാനത്ത് കുൽദീപും ആറും ഏഴും സ്ഥാനത്ത് ബുംറയും സിറാജുമുണ്ട്. ടെസ്റ്റിൽ ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ നേട്ടമുണ്ടാക്കിയത് ഋഷഭ് പന്താണ്. പന്ത് നിലവിൽ ആറാം സ്ഥാനത്താണ്. നാലാം സ്ഥാനത്ത് ജയ്സ്വാളുമുണ്ട്. ഇംഗ്ലണ്ടിന്റെ ജോ റൂട്ടാണ് ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒന്നാമത്. ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം കഗീസോ റബാദയും മൂന്നാം സ്ഥാനത്ത് ബുംറയുമാണ്. അഞ്ചും ആറും സ്ഥാനത്ത് അശ്വിനും ജഡേജയുമുണ്ട്. ഏകദിനത്തിലും ടി ട്വന്റിയിലും ഇന്ത്യ തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ള ടീം. എന്നാൽ ടെസ്റ്റിൽ ഓസ്ട്രേലിയയാണ് ഒന്നാമത്.